സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ, നിത്യസത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ.
മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധന. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ ശബരിമലയിലെത്തിയത്. മണ്ഡലകാലത്തിന്റെ ആദ്യ അഞ്ചു ദിവസത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് വരുമാനത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചു കോടിയോളം രൂപയുടെ അധിക വരുമാനം ലഭിച്ചുവെന്നാണ് ദേവസ്വം ബോർഡിന്റെ അനൌദ്യോഗിക കണക്ക്. വൃശ്ചികം ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ദിവസത്തിൽ മൂന്ന് ലക്ഷത്തിലധികം പേർ ദർശനം നടത്തി. കഴിഞ്ഞ വർഷം ഇത് രണ്ട് ലക്ഷത്തോളമായിരുന്നു. തിരക്ക് തുടരുമ്പോഴും തീർത്ഥാടകർക്ക് സുഗമമായി ദർശനം നടത്താൻ കഴിയുന്നത് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങളുടെയും ക്രമീകരണങ്ങളുടെയും വിജയമാണ്. നിലവിൽ ശബരിമലയിൽ ദിവസം പതിനെട്ട് മണിക്കൂറാണ് ദർശന സമയം. വെർച്വൽ ക്യൂ വഴിയെത്തുന്ന ഭക്തർ കൃത്യസമയം പാലിക്കുന്നതും പതിനെട്ടാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചതും നേട്ടമായി. പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റിൽ എൺപത് തീർത്ഥാടകരെയാണ് കയറ്റിവിടുന്നത്. പാർക്കിംഗ്, കുടിവെള്ള, വിശ്രമ സംവിധാനങ്ങളെല്ലാം മികച്ച രീതിയിൽ ക്രമീകരിച്ചുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ശബരിമലയിൽ അയ്യപ്പ ഭക്തരെ സഹായിക്കുന്നതിനായി മികവുറ്റ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘവുമാണ് ഉള്ളത്. ഏറ്റവും കുറവ് തീർത്ഥാടകർ ദർശനത്തിനെത്തിയ ദിവസമായിരുന്നു ബുധനാഴ്ച. രാത്രി പത്ത് വരെയുള്ള കണക്കനുസരിച്ച് അൻപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരാണ് ദർശനം നടത്തിയത്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് പേരാണ് സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്നവരുടെ എണ്ണവും കുറഞ്ഞു. ശബരിമല, പുല്ലുമേട് കാനനപാതകളിലൂടെ എത്തുന്ന തീർത്ഥാടകരിലും കുറവുണ്ട്. അഴുതക്കടവ് കരിമല വഴി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും സത്രം പുല്ലുമേട് വഴി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരുമാണ് ഇതുവരെ ദർശനത്തിന് കാൽനടയായി എത്തിയത്. അഴുതക്കടവ് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് വരെയും സത്രം വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുമാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. വണ്ടിപ്പെരിയാറിൽ നിന്നും പുൽമേട് വഴി കാനനപാതയിലൂടെ യാത്ര ചെയ്ത് ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ പാണ്ടിത്താവളത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് വഴിയാണ് കടന്നുപോകുന്നത്. innariyan-news kerala, Sabarimala.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.